നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ തളി മഹാദേവ ക്ഷേത്രത്തിന്റെ മുൻപിലാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് കേട്ടോ നമ്മുടെ തളി മഹാദേവ ക്ഷേത്രം. അപ്പൊ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം നമുക്ക് എങ്ങനെ ചിലവ് ചുരുക്കിക്കൊണ്ട് വരാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ക്ഷേത്രത്തിന്റെ മറ്റു വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ട്രെയിൻ മാർഗം നമുക്ക് ഇവിടേക്ക് എങ്ങനെ എത്തിച്ചേരാൻ സാധിക്കും എന്ന് കേൾക്കാം. ട്രെയിൻ മാർഗം വരുമ്പോൾ നമ്മൾ കേരളത്തിൽ ഇനി ഏത് ജില്ലയിലാണെങ്കിലും ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. ഞാൻ ദേ വന്നത് ഈ ഒരു ട്രെയിനിൽ നിന്നാണ്. എൻ്റെ യാത്ര ആരംഭിച്ചത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ഇത് ട്രെയിൻ നമ്പർ 16604 മാവേലി എക്സ്പ്രസ് ആണ്. ഈ ഒരു ട്രെയിൻ എല്ലാ ദിവസവും നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ് ആരംഭിക്കുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് രാത്രി 7:25 ആരംഭിക്കുന്ന ട്രെയിൻ ഒരു 8:30 നമ്മുടെ കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ഈ ട്രെയിൻ മംഗലാപുരം വരെ സർവീസ് നടത്തുന്ന ട്രെയിനാണ് കേട്ടോ. ആലപ്പുഴ വഴി സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഇന്ന് രാത്രി 8:30 കൊല്ലം ജംഗ്ഷനിൽ നിന്ന് കയറുന്ന നമ്മൾ നാളെ വെളുപ്പിനെ ഒരു 3:25 കൂടി നമ്മുടെ കോഴിക്കോടേക്ക് എത്തിച്ചേരുന്നതാണ്. ഞാൻ സ്ലീപ്പറിലാണ് കേട്ടോ യാത്ര ചെയ്തത്. അതാകുമ്പോൾ നല്ലതുപോലെ കിടന്നുറങ്ങിയൊക്കെ പോയി ക്ഷീണമൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അത് തന്നെയാണ് നല്ലത്. 225 രൂപയാണ് കൊല്ലത്തുനിന്ന് കോഴിക്കോട് വരെ ഒരാൾക്ക് സ്ലീപ്പർ ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങോട്ട് പോകെ പോകെ ഓരോ ജില്ല മാറി മാറി വരുമ്പോൾ അതനുസരിച്ച് അത് കുറയുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഈ കോഴിക്കോട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നിങ്ങൾക്ക് ട്രെയിൻ മാർഗം എത്താൻ വളരെ എളുപ്പമാണ്. അതിന് ഏത് റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കോഴിക്കോടേക്ക് ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. അപ്പൊ നമ്മളിതേ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ അടുത്ത ദിവസം വെളുപ്പിന് 3:25 കൂടി എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി റൂമൊന്നും എടുക്കുന്നില്ല, നേരെ ഇവിടെ പ്ലാറ്റ്ഫോം നമ്പർ 4-ലായിരുന്നു നമ്മളാ ട്രെയിൻ കൊണ്ടിറക്കിയത്. ഇവിടെ തന്നെയാണ് AC waiting ഹോളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതേ പ്ലാറ്റ്ഫോം നമ്പർ 4-ൽ തന്നെ ക്ലോക്ക് റൂമും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ വന്ന മാവേലി എക്സ്പ്രസ് ആണ് ആ പോയത്. ദേ കണ്ടില്ലേ, പ്ലാറ്റ്ഫോം നമ്പർ 4-ൽ തന്നെയാണ് ക്ലോക്ക് റൂമും AC waiting ഹോളും. AC waiting ഹാളിൽ ഒരാൾക്ക് ഒരു മണിക്കൂറത്തേക്ക് വരുന്നത് 30 രൂപയും ക്ലോക്ക് റൂമിൽ നമ്മളെ സാധനങ്ങൾ 24 മണിക്കൂറത്തേക്ക് വെച്ചേക്കുന്നതിന് 15 രൂപയുമാണ്. സംശയമൊന്നുമില്ലല്ലോ, കാര്യങ്ങളെല്ലാം ക്ലിയർ ആയില്ലേ? ദേ ഇതാണ് നമ്മുടെ AC waiting hall. ഒരു മണിക്കൂറത്തേക്ക് 30 രൂപ. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇതാണ് വാഷ്റൂം. ലേഡീസിനും ജെൻസിനും വേണ്ടിയിട്ട് സെപ്പറേറ്റ് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അത്യാവശ്യം ക്ലീൻ ആൻഡ് നീറ്റ് ആണ്. പിന്നെ നിങ്ങൾക്ക് കഴിക്കാനോ അല്ലെങ്കിൽ കോഫിയോ ചായയൊക്കെ കുടിക്കാനായിട്ട് ഇതിനകത്ത് തന്നെ സംവിധാനമുണ്ട്. പുറത്തുമുണ്ട് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ചാർജിങ് ബോർഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ആയിരുന്നു ഞാൻ ഫ്രഷ് ആയത് കേട്ടോ. അങ്ങനെ 30 രൂപ കൊടുത്ത് AC waiting ഹാളിൽ കയറി ഫ്രഷായി 15 രൂപ കൊടുത്ത് എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ ക്ലോക്ക് റൂമിൽ വെച്ചതിന് ശേഷം പ്ലാറ്റ്ഫോം നമ്പർ 4-ൽ കൂടെ ഞാൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. എന്തിനാണെന്നറിയോ? ഇനി പ്ലാറ്റ്ഫോം നമ്പർ 1-ന്റെ എൻട്രൻസിലോട്ട് പോകണം നമുക്ക്. അതിന് എസ്കലേറ്റർ വഴി ഞാൻ കയറാം. തൊട്ടപ്പുറത്തായിട്ട് സ്റ്റെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വെളുപ്പിന് ഒരു 5 മണിയൊക്കെ കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇഷ്ടംപോലെ സമയം നമുക്കുണ്ട്. ഇവിടെ വളരെ അടുത്താണ് കേട്ടോ, റെയിൽവേ സ്റ്റേഷന്റെ വളരെ അടുത്താണ്. 1 കിലോമീറ്റർ തികച്ചെങ്ങാണ്ടേ ഉള്ളൂ. നടന്നു പോകാനാണ് ഏറ്റവും എളുപ്പം. പക്ഷേ മഴ നമ്മളെ അതിനായിട്ട് അനുവദിക്കത്തില്ല കേട്ടോ. നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നേരം ദാ പരപരാ വെളുത്ത് വരുന്നതേ ഉള്ളൂ.
നിങ്ങൾക്ക് ഇവിടുന്ന് 30 രൂപ മാത്രമേ ഓട്ടോ ചാർജ് ആവത്തുള്ളൂ കേട്ടോ. അതിപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ 1-ന്റെ എൻട്രൻസിൽ നിന്നാണെങ്കിലും പ്ലാറ്റ്ഫോം നമ്പർ 4-ന്റെ എൻട്രൻസിൽ നിന്നാണെങ്കിലും രണ്ടിടത്തുനിന്ന് നിങ്ങൾക്ക് തളി ക്ഷേത്രത്തിലേക്ക് പോകാൻ 30 രൂപ ഓട്ടോ ചാർജ് മാത്രമേ ആവത്തുള്ളൂ. ഇതേ കണ്ടില്ലേ, രണ്ട് എൻട്രൻസ് ഉണ്ട് ഇവിടെ. പ്ലാറ്റ്ഫോം നമ്പർ 1-ലും ഉണ്ട്, പ്ലാറ്റ്ഫോം നമ്പർ 4-ലും ഉണ്ട്. പ്ലാറ്റ്ഫോം നമ്പർ 4-ലായിരുന്നു നമ്മൾ വന്ന് ഇറങ്ങിയത്. ദേ ഇവിടെ ഒരു സംഭവമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, 400 മീറ്റർ മാറി എന്തോ കാര്യങ്ങൾ, 300 മീറ്റർ ഒക്കെ ആ ഹോട്ടൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നെങ്കിൽ പോസ്റ്റ് ചെയ്തിട്ട് നോക്കുക കേട്ടോ. നമ്മൾ സ്റ്റേയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ജൂലൈ 14-ന് കൊല്ലം ജംഗ്ഷനിൽ നിന്ന് കയറി ജൂലൈ 15 രാവിലെ കോഴിക്കോട് നിന്നെത്തി. ഇനി ഇവിടുത്തെ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ദിവസം തന്നെ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പിടിക്കും. എന്നിട്ട് ഇന്ന് തന്നെ നമ്മൾ നാട്ടിലെത്തും. അതായത് ജൂലൈ 15-ന് തന്നെ നാട്ടിലേക്ക് എത്തും. അതെങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ ഇതേ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ നമ്മൾ വന്നു. മഴ നല്ല കാര്യമായിട്ട് പെയ്യുന്നുണ്ട് ഗൈസ്. നടന്നു പോകാൻ സാധിക്കാത്ത മെയിൻ കാര്യം എന്താണെന്നറിയോ? ഞാൻ കുട എടുത്തില്ല, തൊപ്പിയും എടുത്തില്ല. കുട എടുത്തായിരുന്നേ നടന്ന് സുഖമായിട്ട് പോകാമായിരുന്നു. പക്ഷെ കുട എടുത്തില്ല. അതുകൊണ്ട് നമുക്കിനി ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇവിടെ അടുത്ത് തന്നെ ഓട്ടോ സ്റ്റാൻഡ് കണ്ടോ, റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ഉണ്ട്. 30 രൂപ കൊടുത്താൽ മതി, കറക്റ്റ് ക്ഷേത്രത്തിന്റെ മുൻപിൽ നമ്മളെ കൊണ്ട് ഇറക്കുന്നതാണ്. അപ്പം നമുക്കിനി ഓട്ടോയ്ക്ക് കാത്തു നിൽക്കാം കേട്ടോ. നല്ല മഴയാണ്, കണ്ടില്ലേ നിങ്ങൾ ഫ്രണ്ട്സ്? അങ്ങനെ ഞാൻ ദേ ഒരു ഓട്ടോ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ തളി മഹാദേവ ക്ഷേത്രത്തിലേക്ക്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വളരെ എളുപ്പമാണ്, വളരെ എളുപ്പം. റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നടന്നും പോവാം, ഓട്ടോയിലും പോവാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. ഈ വെളുപ്പിനെ ഈ മഴയൊന്നും ഇല്ലാത്ത സമയമായിരുന്നെങ്കിൽ നടന്നു പോകാൻ നല്ല രസമായിരുന്നു. പക്ഷെ നമുക്ക് അതിനുള്ളൊരു ഭാഗ്യം കിട്ടിയില്ല. മഴ നമ്മളെ അതിനായിട്ട് അനുവദിച്ചില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അങ്ങനെ അതേ നമ്മൾ തളി മഹാക്ഷേത്രത്തിന് മുൻപിൽ എത്തിയിട്ടുണ്ട്. പെരുമഴയെന്ന് പറഞ്ഞാൽ നല്ല കിട്ടില മഴയാണ്. തൊട്ട് ബാക്കിലായിട്ടൊരു മുട്ടൻ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ തളി മഹാക്ഷേത്രത്തിൽ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റായി രേഖപ്പെടുത്തി അറിയിക്കണേ. നല്ല മഴയാണ് ഗൈസ്, നല്ല മഴ. നമ്മളിതിങ്ങനെ സൈഡിലോട്ട് ഒതുങ്ങി നിൽക്കുകയാണ് ഓട്ടോ വന്ന് ഇറങ്ങിയതിന് ശേഷം കേട്ടോ. നമ്മളെന്തായാലും ഇപ്പം അകത്തോട്ട് ദർശനത്തിനായിട്ട് കയറും, സമയമൊക്കെ ഉണ്ട്. ഇതേ കണ്ടില്ലേ, ഇതാണ് ക്ഷേത്രത്തിന്റെ മുൻപിലത്തേക്കുള്ള കാഴ്ച. ആ ഒരു വഴി കണ്ടോ, ആ ഒരു വഴി നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് എത്താം. ആ ക്ഷേത്രത്തിന്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പ് ക്ഷേത്രത്തിന്റെ വളരെ അടുത്തായിട്ട് തന്നെ ഒരു 30 മീറ്റർ മാറി തളി ശ്രീ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രമുണ്ട്. ഇതേ കണ്ടില്ലേ, ക്ഷേത്രത്തിന്റെ വളരെ അടുത്താണ്, ഇടതു ഭാഗത്തായിട്ട് നമ്മൾ കയറി വരുമ്പോഴത്തേക്ക്. ദേ ഇവിടെ തന്നെയാണ് വഴിപാട് കൗണ്ടർ കാര്യങ്ങൾ അകത്തുമുണ്ട്. പിന്നെ ദേ അവിടെ അങ്ങോട്ടൊരു വഴി കണ്ടോ, ഒരു കുടയൊക്കെ ആയിട്ട് ചേട്ടൻ നടന്നു പോകുന്നത്. ആ വഴിയാണ് വേറൊരു ക്ഷേത്രമുള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ആദ്യം നമുക്ക് തളി മഹാദേവ ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷം ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോവാം. പിന്നെ ഈ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്കൊക്കെ അങ്ങോട്ടും പോകാം കേട്ടോ. പിന്നെ ഇവിടുന്ന് തന്നെ ധോത്തി മുണ്ടൊക്കെ നമുക്ക് വാടകയ്ക്ക് മേടിക്കാം, അല്ലാതെയും മേടിക്കാം. ഇപ്പം മഴയായതുകൊണ്ട് അവർ വാടകയ്ക്ക് തരാനില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഇതിനകത്ത് പാൻറ്റിട്ടോണ്ട് നമുക്ക് കയറാൻ സാധിക്കില്ല എന്നുള്ള ഒരു സത്യാവസ്ഥ അറിഞ്ഞില്ലായിരുന്നു. ഞാൻ കാണിച്ചു തരാം. അതേ ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. പിന്നെ അതേ മറ്റേത് നോക്കിയ ക്ഷേത്രത്തിനകത്ത് പാൻറ്, പൈജാമ, ഷർട്ട്, ലുങ്ക്, ചെരുപ്പ് ഒന്നുമില്ല. അപ്പൊ അത് ഡ്രസ് കോഡ് ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക കേട്ടോ. മുണ്ട് ഇവിടെ വന്നാലും നിങ്ങൾക്ക് മേടിക്കാം, ഇല്ലെങ്കിൽ മഴയില്ലെങ്കിൽ റെന്റിനും കിട്ടും.
അപ്പോൾ ഇതൊക്കെയാണ് ക്ഷേത്രത്തിലെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളും എന്നൊക്കെ പറയാൻ. അങ്ങനെ മഹാദേവന്റെ തിരുസന്നിധിയുടെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നല്ലൊരു മഴ പെയ്തു തോന്നെങ്കിലും മഴ കംപ്ലീറ്റ്ലി മാറിയിട്ടില്ല കേട്ടോ. മഴ അങ്ങും ഇങ്ങും ആയിട്ട് പെയ്യുന്നുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിന്റെ വളരെ അടുത്തായിട്ട് തന്നെ ഒരു മുരുക ഗണപതി ക്ഷേത്രവുമുണ്ട്. ഇതാണ് നമ്മുടെ തളി മഹാദേവ ക്ഷേത്രത്തിലെ ദർശന സമയങ്ങൾ. രാവിലത്തെയും ഉണ്ട് വൈകുന്നേരത്തെയും ഉണ്ട്. നിങ്ങളൊന്ന് നോക്കി മനസ്സിലാക്കി വെക്കുക കേട്ടോ. വീഡിയോ പോസ് ചെയ്തോ എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിക്കോ. ഇനി നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം പോവേണ്ടത് ആ തമിഴ്നാട് മോഡലുള്ളൊരു ക്ഷേത്രം ഞാൻ പറഞ്ഞല്ലോ, ബാലസുബ്രഹ്മണ്യ ക്ഷേത്രവും നമ്മുടെ മഹാഗണപതി ക്ഷേത്രവും കൂടെ, രണ്ടുപേരും ഗണപതി ഭഗവാനും ഉണ്ട് മുരുക ഭഗവാനും ഉണ്ട്. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിലേക്കാണ് പോകേണ്ടത്. അത് നമ്മുടെ ക്ഷേത്രത്തിന്റെ വളരെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ. തളി മഹാദേവ ക്ഷേത്രത്തിന്റെ വളരെ അടുത്തായിട്ട് തന്നെയാണ്. പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്. ഇതേ കണ്ടില്ലേ, ഇതാണ് തളി മഹാദേവ ക്ഷേത്രം. ഇവിടുന്ന് ദേ ഈ വഴി കാണുന്നത്, ഇവിടെ ഒരു ആൽമരവും കാര്യങ്ങളുണ്ട്. അതിന്റെ ബാക്ക് സൈഡിലായിട്ടൊരു കുളമുണ്ട്. ഇവിടുന്ന് നിങ്ങൾക്ക് സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ദേ ഈ വഴി നേരെ പോയാൽ ഒരു ശ്രീരാമ ക്ഷേത്രവും ഉണ്ട്. അപ്പം ഞാൻ ആ ശ്രീരാമ ക്ഷേത്രത്തിലും തൊഴുന്നുണ്ട് കേട്ടോ. അത് ഇവിടെ നിന്ന് കാണിച്ച് നിങ്ങളെ ആ ഒരു ഗോപുരം ഞാൻ കാണിച്ചു തരാം. നല്ല മഴയുണ്ട് കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴ. മഴ ഒരു കണക്കിന് തോരുന്നതേ ഇല്ല, അത്രയ്ക്കും നല്ല മഴയാണ്. ഇതേ കണ്ടില്ലേ, തളി ദേവസ്വം ശ്രീരാമ ക്ഷേത്രം എന്ന്. അത് നമ്മുടെ തളി ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് തന്നെ എഴുതിയും വെച്ചിട്ടുണ്ട്. ഈ വഴി നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് രാമക്ഷേത്രത്തിൽ കയറാം. അതിലേക്കൂടെ തന്നെ ദേ ആ ഗോപുരമുള്ള നമ്മുടെ പഴയ തമിഴ്നാട് മോഡൽ ആ ഗോപുരം ഉള്ള നമ്മുടെ സുബ്രഹ്മണ്യ ഭഗവാനും ഗണപതി ഭഗവാനും ഇരിക്കുന്ന അതേ ക്ഷേത്രത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാം കേട്ടോ. അപ്പം മൂന്ന് ക്ഷേത്ര ദർശനമാണ്. ഈ മൂന്നും കഴിഞ്ഞ് നമ്മൾ നടന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് ആ ഒരു പളയം മാർക്കറ്റ് റോഡിന്റെ അടുത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് മാരിയമ്മൻ കോവിലും കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വിശദമായിട്ട് തന്നെ ഈ ഒരു കോഴിക്കോടിലേക്ക് വന്ന് ട്രെയിനിൽ എത്തിച്ചേർന്നതിന് ശേഷം എങ്ങനെയാണ് ഈ മഹാക്ഷേത്രം വന്ന് ദർശനം നടത്തേണ്ടതെന്നും പിന്നെ അവിടുത്തെ ദർശന സമയങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ ദേ ഇപ്പോൾ ആ സുബ്രഹ്മണ്യ ഭഗവാനും ഗണപതി ഭഗവാനും ഉള്ള ക്ഷേത്രത്തിലേക്ക് വന്ന് നടന്നു വന്നിരിക്കുകയാണ്. അവിടുത്തെ ഒരു കുളത്തിലെ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. ദേ ഇതാണ് ആ ക്ഷേത്രം. പിന്നെ അത് കഴിഞ്ഞ് ദേ നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്ന ക്ഷേത്രമാണ് നമ്മുടെ ഏതാ മാരിയമ്മൻ കോവിൽ കേട്ടോ. ആ ഒരു മാർക്കറ്റ് സൈഡിലായിട്ട് തന്നെയാണ്. ദർശനം കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് നടന്നു വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ ആ കോഴിക്കോടുള്ള ദർശനമൊക്കെ വീണ്ടും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തളി മഹാക്ഷേത്രത്തിൽ വന്ന് എത്തിയതിന് ശേഷം എങ്ങനെയാണ് മറ്റ് ക്ഷേത്രങ്ങളിലേക്ക് പോകേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് ഇവിടെ വന്നാലും നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ എളുപ്പത്തിൽ മനസ്സിലാവും കേട്ടോ. കാരണം നമ്മൾ തളി ക്ഷേത്രത്തിന് മുൻപിൽ വരുമ്പോൾ തന്നെ അവിടെ തന്നെ ചെറിയ ബോർഡിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടുന്ന് 30 മീറ്റർ ദൂരം, ഇവിടുന്ന് 100 മീറ്റർ ദൂരം, ഇവിടുന്ന് 200 മീറ്റർ ദൂരം. നമുക്കെല്ലാം കണ്ണിൽ തന്നെ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഇത്രയും ക്ഷേത്രങ്ങൾ, കോഴിക്കോടുള്ള ഇത്രയും ക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് ഒറ്റ ദിവസം തന്നെ ദർശനം നടത്താനായിട്ട് സുഖമായിട്ട് പറ്റും. എന്നിട്ട് നമ്മൾ തിരിച്ച് ഇതേ ദിവസം തന്നെ, അതായത് ജൂലൈ 14-ന് കൊല്ലത്തുനിന്ന് കയറിയ നമ്മൾ ജൂലൈ 15 രാവിലെ കോഴിക്കോടെത്തി. ഇപ്പോൾ ദർശനമൊക്കെ കഴിഞ്ഞു. ഇതേ ജൂലൈ 15-ന് തന്നെ നമ്മൾ ട്രെയിൻ തന്നെ പിടിച്ച് നേരെ രാത്രി നമ്മളെ കൊല്ലം ജംഗ്ഷനിലെത്തും കേട്ടോ. നമുക്ക് 11:10-ന് കോഴിക്കോട് നിന്ന് ട്രെയിനുണ്ട്. ആ ട്രെയിനിലാണ് നമ്മൾ തിരിച്ച് കൊല്ലം ജംഗ്ഷനിലേക്ക് പോകുന്നത് കേട്ടോ. രാവിലെ 11:10-ന് കോഴിക്കോട് നിന്ന് ട്രെയിനുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ടും കാര്യങ്ങളിലൊക്കെ പോവാം. ഈ ഒരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, റെയിൽവേ സ്റ്റേഷനിലോട്ട്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളതേ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചു വന്നിട്ടുണ്ട്. ട്രെയിൻ നമ്പർ 16605 ഏറനാട് എക്സ്പ്രസ്സിലാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടത്. ഏറനാട് എക്സ്പ്രസ് മംഗലാപുരത്ത് നിന്ന് എല്ലാ ദിവസവും രാവിലെ 7:20-ന് ആരംഭിക്കുന്ന ട്രെയിനാണ്. ആലപ്പുഴ വഴി നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ട്രെയിനാണ് കേട്ടോ. രാവിലെ 7:20-ന് മംഗലാപുരത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ ഒരു 11:10-ന് രാവിലെ നമ്മുടെ കോഴിക്കോടേക്ക് എത്തിച്ചേരും. ആ ഒരു ട്രെയിനിൽ സെക്കൻഡ് സിറ്റിങ്ങിലാണ് നമ്മൾ പോകുന്നത്. 140 രൂപയാണ് കോഴിക്കോട് നിന്ന് കൊല്ലം ജംഗ്ഷൻ വരെ സെക്കൻഡ് സിറ്റിങ്ങിന്. സെക്കൻഡ് സിറ്റിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇരുന്ന് പോകാം, നമുക്ക് കൺഫേം ആയിട്ട് സീറ്റ് കാണും, കിടന്നു പോകാൻ പറ്റത്തില്ല, ഇരുന്ന് പോകാം. അതാണ് സെക്കൻഡ് സിറ്റിംഗ് കേട്ടോ. പിന്നെ ഈ ഒരു ട്രെയിനിൽ കൂടുതലും ജനറൽ കമ്പാർട്ട്മെന്റ്, അതായത് UR unreserved എന്ന് പറയും. UR കാണിക്കുന്ന എവിടെ വേണമെങ്കിലും നമുക്ക് കയറിയിരിക്കാനായി സാധിക്കുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആഹാരത്തിന്റെ കാര്യങ്ങളാണ്, റെയിൽവേ സ്റ്റേഷന്റെ അടുത്തായിട്ട് തന്നെ വെജിറ്റേറിയൻ ഹോട്ടലുകളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കഴിക്കാനായി സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, മലബാർ ഭാഗത്ത് വരുമ്പോൾ നോൺ വെജിറ്റേറിയൻ ഹോട്ടൽസ് ആണ് കൂടുതലുള്ളത്. എന്നിരുന്നാലും ഇവിടെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഹോട്ടലിലും നമുക്ക് വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്നതാണ്. മനസ്സിലായില്ലേ? വെജിറ്റേറിയൻ ആയിട്ടുള്ള ഹോട്ടലുകൾ കുറവാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്നില്ലെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. അങ്ങനെ അതേ രാത്രി 7:46 ആയതോടുകൂടി നമ്മളെ കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ബൈ.